ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. ഒരു പബ്ലിക് ഇൻഫർമേഷൻ വീഡിയോ ആണിത്. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാറ് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ആ ഒരു കാറിൻ്റെ ചില്ലുമ്മക്ക് മരത്തുമത്തെ ഇല അല്ലെങ്കിൽ ആ ഒരു ഇത് വീണ് പോണതാണ്. പക്ഷെ അപ്പോൾ ഇതിൽ ഒരു കുട്ടിയുമുണ്ട്. ആ ഒരു കുട്ടിക്കൊന്ന് കണ്ടോ, ആ ഒരു കുട്ടി അവിടെ നിൽക്കുന്നത് കണ്ടോ? ആ ഒരു കുട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് കരുതാം. ഇത് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു അപകടമാണ്. അല്ലെങ്കിൽ ഇത് നമ്മൾ സൂക്ഷിക്കുക എന്നല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ തന്നെ ആളുകൾ വന്നു. ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. കണ്ടോ, അവിടെ ആളുകൾ നിൽക്കുന്നത് കണ്ടോ? ആ ഒരു സ്പോട്ടിൽ തന്നെയാണ് കണ്ടോ, ആ ഒരു കുട്ടി നിൽക്കുന്നതോ. ആ ഒരു മരത്തിൻ്റെ ചില്ലകൾ ആ ഒരു ഗ്ലാസ്സിലേക്ക് വീഴുന്നു. ആൾക്ക് കണ്ണ് കാണാൻ പറ്റില്ല. ആ ഒരു കുട്ടി സേഫാണ് എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.